ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഈ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ വൈദികർ ഇങ്ങനെ പെരുമാറുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ കൃപ ഇവർക്ക് ലഭിച്ചിട്ടില്ല. റോമിലേക്ക് പോകുന്ന, വത്തിക്കാനിൽ പോയി വത്തിക്കാൻ പ്രതിനിധി വരുന്നത്, ഇത് നമുക്കൊന്നും മനസ്സിലാകില്ല. ഈ ജോർജ് കുര്യൻ ജോസഫ് ആരാണ്? കുര്യൻ ജോസഫിനെ ഏതെങ്കിലും മെത്രാൻസിനോട് ഔദ്യോഗിക വേഷത്തിൽ നിശ്ചയ തീരുമാനിച്ചിട്ടുണ്ടോ? ഇദ്ദേഹത്തിന്റെ മെത്രാനാണോ? അല്ലെങ്കിൽ നമ്മൾ സ്വന്തം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏത് ഏത് സ്ഥാനമാണ് പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്? നമ്മൾ ആരും അത് ചോദിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? മാർപ്പാപ്പയ്ക്ക് തെറ്റുവരാം. അങ്ങനെയുണ്ടെങ്കിൽ ഇദ്ദേഹം ചീഫ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇരുന്ന ആള് ഒരു ജഡ്ജ്മെന്റ് ചെയ്യുമ്പോൾ അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ. നിരപരാധികളെ അദ്ദേഹം ക്രൂശിക്കാനുള്ള ഓർഡർ ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ടല്ലോ. അത് നമ്മളാരും എന്ത് ചോദിക്കാത്തത്? ഒരു സുപ്രീം കോടതിയിൽ ഇരുന്ന് ഒരു ജഡ്ജി ചോദിക്കുകയാണ്, മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാം. ഇല്ല, മാർപ്പാപ്പയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ. മാർപ്പാപ്പയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ. മാർപ്പാപ്പ വീഡിയോ ഇറക്കി നമ്മളെല്ലാം കണ്ടതാണ്, നിങ്ങൾ അനുസരിക്കണം, അനുസരിച്ചോണം. അങ്ങനെയാണെങ്കിൽ കുര്യൻ ജോസഫിനെ ആരും അയച്ചു എന്നുള്ളത് ആരും ആൻസർ പറയുന്നില്ല. അപ്പൊ കൂടുതൽ സമയമില്ല പറയാൻ. അങ്ങനെ നമ്മൾ മുന്നോട്ട് നമുക്ക് ഇനി ഒരു തീരുമാനം ഉണ്ടാകണം. എന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും എന്റെ വൈഫ് ഒരു മോളും അവർക്കൊക്കെ ഇങ്ങനെ പള്ളിയായിട്ട് പുസ്തകത്തിന് പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഇത് എന്റെ ഒരു പോളിസിയുണ്ട്. നമ്മൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെങ്കിൽ മെത്രാൻ സമിതി തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നടപ്പാക്കണം. ഒരു ഹൈറാർക്കി സംവിധാനം, എന്തെങ്കിലും സിസ്റ്റം ഉണ്ട്. നിങ്ങളുടെ റേഡിയോ എടുത്ത് കഴിഞ്ഞാൽ അതിനൊരു സിസ്റ്റം, ആ സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഫോൾട്ട് വന്നാൽ അത് ബ്രേക്ക് ഡൗൺ ആകും. ഇവരാ ഇവരെന്തിന് വൈദിക വ്രതം സ്വീകരിച്ചിരിക്കുന്നു? ഞാൻ അച്ഛൻ അച്ഛൻ ഞാൻ വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കിയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. എന്റെ ഭാര്യയെ എന്റെ ഭാര്യയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്തിനാണ്? വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കിയാണ്. നാം കത്തോലിക്കർക്ക് വിശുദ്ധ ഗ്രന്ഥമാണ് ഏറ്റവും വലുത്, ബൈബിളാണ് നമുക്ക് ഏറ്റവും വലുത്. ഞാൻ ഇരുപത് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഷിപ്പിലായിരുന്നു, മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്തതാണ്. ഒത്തിരി രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ആ പോയിരുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ സീമാൻ ക്ലബിന്റെ കൂടെ എവിടെയെങ്കിലും ചെറിയ ചാപ്പലുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോ ഈ വൈദികർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഇവർ എന്തിനു വൈദിക വ്രതം സ്വീകരിച്ചതെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ മെത്രാൻസിലാണെങ്കിൽ നമുക്ക് ഒരു പ്രതീക്ഷ, മെത്രാൻസിലാണ് എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം. ഇല്ലെങ്കിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? സിനഡ് ഒരു തീരുമാനം എടുത്താൽ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളെയൊക്കെ നോക്കൂത്തികളായിട്ട് കാണുവാണ്. ബൈബിൾ പറഞ്ഞിരിക്കുന്നത് ഇവര് ബൈബിൾ പോലും ഇവർക്ക് അറിയത്തില്ല. ഇവരിപ്പോ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇവർ ഇവരുടെ കണ്ണ് എനിക്ക് തോന്നുന്നു പൈസയിലാണ്. ഈ എറണാകുളം അങ്കമാലി അതിൽ ഇതിൽ കോടിക്കണക്കിന് സ്വത്തുണ്ട്. ഈ മുട്ടം പള്ളിയിൽ ഏക്കർ കണക്കിന് സ്വത്ത് കിടക്കുവാണ്. ഈ സ്വത്ത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവര് എടുക്കുന്ന നമ്മൾ ഈ കൊടുക്കുന്ന സ്വസ്ത്രക്കാഴ്ചയിൽ ഇവര് പൈസ എടുത്തിട്ട് പോകണം. അന്ന് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ജനുവരിയിലാണെന്ന് തോന്നുന്നു, തൃക്കാക്കര ബാലഗോപാല കോളേജിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപ മുടക്കിയാണ് അവർ പരിപാടി നടത്തിയിരിക്കുന്നത്. എല്ലാവരും തന്നെയാണ് പൊന്നും കുരിശുമായിട്ട് പോകുന്നത്. ഇവരവിടെ ഈ പൈസ ഉണ്ടാക്കി? ഓരോ ഇടവകയിൽ നിന്നും മുട്ടത്ത് പള്ളിയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ ചേരാന്തിരുത്തി എടുത്തോണ്ട് പോയി. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് അമ്പത്തി അയ്യായിരം രൂപ ഈ അച്ഛനെ എടുത്തോണ്ട് പോയി. ആരും ചോദിച്ചില്ല. ഇതിനൊന്നും ഒരു പൊതുയോഗത്തിൽ കണക്ക് പറയില്ല. പൊതുയോഗത്തിൽ പറഞ്ഞ നോക്കൂത്തിയ ആൾക്കാരുണ്ട്. ഞാൻ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത പൈസ ഈ അച്ഛന്മാർക്ക് ഒരു ദിവസം എടുത്തോണ്ട് പോണത് അതിനി നടക്കില്ല.
നമ്മളൊരു കാര്യം, നമ്മൾ അധ്വാനം ഉണ്ടാക്കുന്ന പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എം ഡി എസിന്റെ മീറ്റിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ മുടക്കാൻ നമ്മൾ പോകുന്നത്. ഇന്ന് ഇവിടെ ഇപ്പൊ കണ്ടിട്ടൊക്കെ നമ്മുടെ പൈസയാണ്. അപ്പൊ പണത്തിന്റെ കുഴപ്പമാണ് ഇവർ കാണിക്കുന്നത്. ഇവർ തൽക്കാലം മാറിയിരിക്കട്ടെ. ഇവർ ഇവര് വൈദിക വ്രതം സ്വീകരിച്ച് കുർബാന മെത്രാൻസിനോട് പറയുന്ന പോലെ ബലിയർപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ പുറത്തു പോട്ടെ, എവിടെയെങ്കിലും മൈക്കാക്കൂടി ചെയ്യട്ടെ. ഞങ്ങളെ നമുക്ക് ചെയ്യാനുള്ളത് അത് ഞങ്ങൾ എത്ര കാലം സഹിക്കുന്നു. എന്നെങ്കിലും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇവിടെ നടക്കില്ല. ഇനി അച്ഛന്മാരെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി വരും. കുഴപ്പമില്ല, കർത്താവിനോട് ഞാൻ ക്ഷമ ചോദിക്കും. എന്റെ വീട്ടിൽ എന്റെ ഭാര്യ അങ്ങനെ ഒന്നുമില്ല. എന്റെ അപ്പനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ മുട്ടത്തങ്ങാടിയിൽ ഞാൻ ബിസിനസ് ഉണ്ടായിരുന്നു. അച്ഛൻ വീട്ടിലേക്ക് കേട്ടില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. സോറി, സമയം ഒത്തിരി തീർത്തിട്ട് ഞങ്ങളുടെ യൂണിയൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. എന്റെ ഒരു വികാരം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു വരിക്കുന്നതാണ്. അധികമായിട്ട് എല്ലാവരും ക്ഷമിക്കണം. പക്ഷേ ഇനിയും നമ്മൾ അപമാനിക്കാൻ പാടില്ല. എത്രയും ഒരു നടപടിയിലേക്ക് നമ്മൾ പോകണം. എല്ലാം നമുക്ക് നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. Mar Thoma Nasrani Sangham.